അനുമോൾ ആദിലാനൂറ തർക്കത്തിൽ പ്രശ്നപരിഹാരത്തിന് ഇടപെടാൻ തയ്യാറാണെന്ന് ബിഗ് ബോസ് താരം പ്രവീൺ താനും അനുമോളും തമ്മിൽ ഇപ്പോഴും നല്ല സൗഹൃദമാണെന്നും പ്രവീൺ പറഞ്ഞു യൂട്യൂബ് ചാനലിനോടായിരുന്നു പ്രവീൺ ബിഗ് ബോസ് വിശേഷങ്ങൾ പങ്കുവച്ചത് ബിഗ് ബോസിലേക്ക് ഞാൻ വീണ്ടും കയറിയത് റീയൂണിയൻ എന്നുള്ള ഒരു രീതിയിലാണ് എല്ലാവരോടും സ്നേഹത്തോടെ ഇരിക്കുക ഫൈനലിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്യുക ഇതൊക്കെയായിരുന്നു ആലോചിച്ചത് പക്ഷെ ചിലർ അവിടെ വന്ന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അത് വിഷമം ഉണ്ടാക്കിയിരുന്നു ഞാൻ അനുമോളോട് ഒരു ലവ് കോംബോ ആവശ്യപ്പെട്ടിട്ടില്ല അനുമോൾ എന്നോടും ആവശ്യപ്പെട്ടിട്ടില്ല പക്ഷെ ഞങ്ങൾ തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ഉണ്ടായിട്ടുണ്ട് നമ്മൾ അങ്ങനെ ഒരു ലവ് കോംബോ ഉള്ള രീതിയിൽ ഒന്നും സംസാരിച്ചിട്ടില്ല പക്ഷെ ഞങ്ങൾ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് വീടിനകത്ത് തന്നെ എല്ലാവരും പറയുമായിരുന്നു നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ഭയങ്കര നല്ലതായിരിക്കും കാരണം ഞങ്ങൾ എപ്പോഴും ദേഷ്യപ്പെടുമ്പോൾ ദേഷ്യപ്പെട്ടിട്ടുണ്ട് നല്ല സ്നേഹത്തോടെ ഇരിക്കുമ്പോൾ സ്നേഹത്തോടെ ഇരുന്നിട്ടുണ്ട് കൂടുതൽ സംസാരിച്ചിട്ടുണ്ട് പക്ഷെ ലവ് കോംബോ എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടില്ല ഞാൻ എല്ലാവരുമായി നല്ല സൗഹൃദത്തിലാണ് ആരുമായും വ്യക്തിപരമായി വൈരാഗ്യമോ ദേഷ്യമോ ഇല്ല ഫൈറ്റ് ഉണ്ടായവരോട് പോലും ഇറങ്ങിയിട്ട് നമ്മൾ സോറി പറഞ്ഞു എല്ലാം ക്ലിയർ ചെയ്തു കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ എനിക്ക് കിട്ടിയ വലിയൊരു ആണ് ഇവരുമായിട്ടൊക്കെ കണക്ട് ചെയ്യാൻ പറ്റി അവരായിട്ടൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട് നമുക്കൊരു ഗ്രൂപ്പ് ഒക്കെ ഉണ്ട് അതിൽ എല്ലാവരുമായും കണക്റ്റഡ് ആണ് ഞാൻ ഒരു ഗ്രൂപ്പിന്റെയും പാട്ടല്ലായിരുന്നു പിന്നെ ആ ഗ്രൂപ്പുകളുടെ പാർട്ടാവാൻ ഞാൻ ഞാൻ നോക്കിയിട്ടില്ല ഒരിക്കലും കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ആ വന്നിരുന്ന ഇരുപത്തിനാല് പേരും എൻ്റെ കോ കണ്ടസ്റ്റൻസ് ആണ് ആ രീതിയിലാണ് കണ്ടത് നൂറയും ആതിരയും അവരുടെ പിറന്നാൾ ആഘോഷത്തിന് എല്ലാവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു ലക്ഷ്മീനെ വരെ അവർ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പക്ഷെ ചില തിരക്കുകൾ കാരണം അവർക്ക് അവർക്ക് ആർക്കും വരാൻ പറ്റിയില്ല എന്നാണ് പറഞ്ഞത് നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു സാബുമാനും ഡോക്ടർ പിന്നിയുമൊക്കെയാണെങ്കിലും ട്രിവാൻഡ്രത്ത് നിന്ന് വന്നു ട്രിവാൻഡ്രത്തു നിന്ന് വന്നു അനുമോൾ വരാതിരുന്നത് അവർക്ക് മറ്റൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു പിന്നെ മറ്റൊരു കാര്യം അവർ തമ്മിൽ ചെറിയ എന്തോ പ്രശ്നമുണ്ടായിരുന്നു അതായിരിക്കും കാരണം അറിയില്ല ഇവർ തമ്മിൽ എന്താണ് ഉണ്ടായതെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട് ലാസ്റ്റ് വീക്കിലുള്ള പ്രശ്നമാണ് ബാധിച്ചതെന്നാണ് കരുതുന്നത് അത് അവരുടെ കുടുംബത്തെയും ബാധിച്ചിട്ടുണ്ട് ചില കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ മാത്രമല്ല ഒരു ഡിസിഷൻ എടുക്കുന്നത് ചിലപ്പോൾ അത് ഫാമിലി എടുക്കാം ഫ്രണ്ട്സ് എടുക്കാം എല്ലാവരോടും സംസാരിച്ചാൽ ഈ പ്രശ്നം സോൾവ് ചെയ്യുമായിരിക്കും പക്ഷെ സംസാരിക്കാൻ ഒരു എഫേർട്ട് ഉണ്ടായിട്ടില്ല ഇവർ തമ്മിലുള്ള പ്രശ്നത്തിൽ മീഡിയേറ്ററായിട്ട് ഇറങ്ങി പ്രശ്നം തീർത്താലോ എന്ന് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട് എന്നാൽ പട്ടാഗേഴ്സ് എപ്പോഴും തർക്കിക്കുകയും പിന്നീട് കൂട്ടുകൂടുകയും ഒക്കെ കൂട്ടുകൂടുകയും ഒക്കെ ചെയ്യുന്നതാണ് രീതി ഇവർ ഇനി അങ്ങനെ ഒരു ബ്രേക്ക് എടുത്തതായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത് എന്തായാലും ഇവർ ഒന്നിക്കണമെന്ന് ആഗ്രഹമുണ്ട് യാതൊരു ശ്രമവും ഉണ്ടാകുന്നില്ലെന്ന് കണ്ടാൽ ഞാൻ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് അവരുടെ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കും പ്രവീൺ പറഞ്ഞു